ഒരുപാട് മലയാളികൾക്ക് ഏറെ സുപരിചിതമായ ഒരു നടിയാണ് നടി ശാലു മേനോൻ. എന്നാൽ കുറെ ജീവിതത്തിൽ കഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ശാലു. കുറെ നാൾ ജയിലിലൊക്കെ കഴിയേണ്ടി വന്നു. സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളത് എന്നാണ് ശാലു മേനോൻ പറയുന്നത്. ആദ്യം എനിക്ക് പിടിച്ചു നിൽക്കാൻ പോലും പറ്റിയില്ല. എവിടെ നിന്നോ എനിക്കൊരു ശക്തി കിട്ടിയത് കൊണ്ട് മാത്രമാണ് ആ ഘട്ടം കടന്നുപോയത്. ജയിലിൽ കിടന്നു എന്നതിന്റെ പേരിൽ പലപ്പോഴും സീരിയലിൽ നിന്നും ഒഴിവാക്കിയിട്ട് വരെയുണ്ട്. നടിയെന്ന പരിഗണനയൊന്നും തനിക്ക് ജയിലിൽ ലഭിച്ചിരുന്നില്ല. എല്ലാവരെയും പോലെ തറയിൽ പാവിരിച്ചാണ് ഞാനും ഉറങ്ങിയിരുന്നത്. എന്നാൽ ഒരുപാട് പേർക്കല്ല, ഒരാൾ കൂടെ മാത്രമേ തൻ്റെ ഒപ്പം ജയിലിൽ ഉണ്ടായിരുന്നുള്ളൂ. അധികം ആരെയും വിശ്വസിക്കരുത് എന്ന പാഠമാണ് ഞാൻ ജയിലിൽ നിന്നും പഠിച്ചത്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. താൻ ജയിലിൽ പോകുന്ന സമയത്ത് തന്റെ കുടുംബക്കാർ പോലും തനിക്കൊപ്പം നിന്നില്ല എന്നതാണ് ഏറെ വിഷമകരം. അറസ്റ്റുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ചെറിയൊരു റൂമർ കേട്ടാണ് എൻ്റെ വീട്ടിലേക്ക് മാധ്യമപ്രവർത്തകർ വരുന്നത്. അന്ന് ന്യൂസ് കവർ ചെയ്യാൻ വന്ന മീഡിയയ്ക്ക് ഞാൻ ചായ വരെ കൊടുത്തിരുന്നു. അറസ്റ്റ് ചെയ്യുമെന്ന് പേടിച്ച് കുടുംബക്കാർ മാറി നിൽക്കുകയായിരുന്നു. അവർ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് പോലീസ് ജീപ്പ് എത്തുന്നത്. അവരെയും അറസ്റ്റ് ചെയ്യുമെന്ന് പേടിച്ചാണ് തിരിച്ചു പോയത്. മോർഫിംഗ് കേസും ഇതുപോലെ വന്ന ഒന്ന് തന്നെയാണ്. സത്യത്തിൽ ഞാൻ ആ വീഡിയോ കണ്ട് ശരിക്കും ഞെട്ടിപ്പോയെന്നാണ് ശാലു മേനോൻ പറയുന്നത്. എന്റെ അല്ല എന്ന് മനസ്സിലായി അത് വിടുകയായിരുന്നു. 2009-ലാണ് ആ മോർഫിംഗ് വീഡിയോ പുറത്തു വരുന്നത്. അന്ന് അത് മോർഫിംഗ് ആണെന്ന് പലരും വിശ്വസിച്ചിരുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചുവെന്നും ഇപ്പോൾ സ്വന്തമായി ജീവിക്കുകയാണ് തന്റെ ജോലിയും നോക്കി എന്നാണ് ശാലു ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.